പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമലോത്ഭവ മാതാവിൻ്റെ ദർശന തിരുനാൾ തുമ്പോളി സെയിൻറ്റ് തോമസ് ഇടവകയിൽ ഈ വർഷം നവംബർ ഇരുപത്തെട്ട് മുതൽ ഡിസംബർ പതിനഞ്ച് വരെ സാഘോഷം കൊണ്ടാടപ്പെടുകയാണ്. അത്ഭുതകരമായ ദൈവിക ഇടപെടലിൻ്റെ ഭാഗമായി പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ ഈ വിശിഷ്ട തിരുസ്വരൂപം തുമ്പോളിയുടെ ആത്മാവും ദേശാന്തരങ്ങളിൽ നിന്ന് ഇവിടെ വന്നണയുന്ന പരസഹസ്രം തീർത്ഥാടകരുടെ അഭയവുമായി തീർന്നിട്ട് നാനൂറ്റി ഇരുപത്തിയഞ്ച് ആണ്ടുകൾ തികയുന്നുവെന്ന സവിശേഷതയും ഈ വർഷത്തെ തിരുനാളിന് മാറ്റുകൂട്ടുന്നു. മാംസം ധരിച്ച വചനത്തിൻ്റെ പ്രഥമ സക്രാരിയും പ്രേക്ഷിതയുമായ പരിശുദ്ധ കന്യകാമറിയം നമ്മെ ക്ഷണിക്കുന്നത് കർത്താവിൻ്റെ വചനത്താൽ പരിവർത്തിതരായി, ദിവ്യകാരുണ്യത്താൽ പരിപോഷിതരായി, ദൈവകൃപയുടെ വലിയ സമൃദ്ധിയിലേക്ക് കടന്നു വരുവാനായിട്ടാണ്. ദൈവാനുഭവത്തിൻ്റെ ഈ പുണ്യദിനങ്ങളിലേക്ക് ഏവരെയും സസ്നേഹം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അമലോത്ഭനാഥേ കാരുണ്യമേ, ആശ്രയം നീയേ വിമലാംബികേ. ആഴിതൻ തീരത്ത് പുഞ്ചിരി തൂകി ആശ്വാസമേകും പൊൻതാരമേ. അമലോത്ഭനാഥേ കാരുണ്യമേ, ആശ്രയം നീയേ വിമലാംബികേ.